നമ്മുടെ വാഹനത്തിൽ AC ഉപയോഗിക്കുമ്പോൾ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നമുക്ക് വാഹനത്തിൻ്റെ ഉള്ളിൽ ഉള്ള എയറിനെ റീസർക്കുലേറ്റ് ചെയ്ത് AC ആക്കണമെന്നുണ്ടെങ്കിൽ ഈ മോഡിലേക്ക് ചേഞ്ച് ചെയ്യണം. പ്രത്യേകിച്ച് നമ്മൾ വാഹനം ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് വെളിയിൽ പൊടിപടലങ്ങളോ നാറ്റങ്ങളോ ഒക്കെ ഉള്ള സാഹചര്യമാണെങ്കിൽ നമ്മൾ വാഹനത്തിൻ്റെ ഉള്ളിലുള്ള എയറിനെ റീസർക്കുലേറ്റ് ചെയ്യുന്ന ഈ മോഡിലേക്ക് ചേഞ്ച് ചെയ്യുക. ഇനി നമുക്ക് ഫ്രഷ് എയർ മോഡാണ് വേണ്ടതെങ്കിൽ ഇങ്ങോട്ട് ചേഞ്ച് ചെയ്തെടുക്കുക. ഇത് പ്രത്യേകിച്ച് സാധാരണ യൂസ് ചെയ്യുന്നത് നമ്മൾ വാഹനം ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് ഒരുപാട് ആൾക്കാരൊക്കെ വാഹനത്തിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ അവരുടെ ശ്വാസോച്ഛ്വാസമൊക്കെ തടഞ്ഞു നിൽക്കുമല്ലോ. ആ സാഹചര്യങ്ങളിൽ നമ്മൾ ഫ്രഷ് എയർ മോഡിലേക്ക് ചേഞ്ച് ചെയ്യുക. ഒപ്പം തന്നെ മഴ പെയ്യുന്ന സമയത്ത് നമുക്ക് ഫ്രഷ് എയർ ആണ് വേണ്ടത്. ആ സമയത്ത് എന്ത് ചെയ്യണം? നമ്മൾ ഈ ഒരു മോഡിലേക്ക് ചേഞ്ച് ചെയ്ത് ഇടുക. അതിനുശേഷം AC എങ്ങോട്ടാണ് വേണ്ടത് ആ ഒരു ഭാഗത്തേക്ക് AC-യുടെ നോബാക്കുന്നു. AC switch on ചെയ്യുക, ബ്ലോവർ ഫാൻ ഓൺ ചെയ്യുക. അതിനുശേഷം നമുക്ക് എത്രത്തോളം AC വേണം, AC തണുപ്പ് നല്ല രീതിയിൽ വേണമെങ്കിൽ ഈ മോഡിലേക്ക് ആക്കുക. ഇനി തണുപ്പ് കുറവാണ് വേണ്ടതെങ്കിൽ ഈ മോഡ് നമ്മൾ കുറച്ചിടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ AC ഉപയോഗിക്കുക. ഈ രണ്ട്